സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശമുയർത്തി ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നബിദിന റാലികൾ നടന്നു. ആയിരക്കണക്കിന് ആളുകൾ ഘോഷയാത്രയിൽ അണിനിരന്നു.
അന്ധകാരത്തിൽ നിന്നും ഒരു ജനതയെ വെളിച്ചത്തിന്റെ വഴിയിലേക്ക് നയിച്ച മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനം ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ആഘോഷിച്ചു. പ്രവാചകന്റെ ജന്മദിനത്തിൽ നാടെങ്ങും വിപുലമായ പരിപാടികളാണ് നടന്നത്. പരസ്പര സ്നേഹവും സാഹോദര്യവും നന്മയുമാണ് നബി തിരുമേനി ഈ ലോകത്തിന് പകർന്നു നൽകിയത്. പ്രവാചകന്റെ ഈ ദർശനം നബിദിനാഘോഷങ്ങളിൽ ഉയർന്നു. മദ്രസ കമ്മിറ്റികളുടെയും മഹല്ല് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വിവിധ നബിദിന റാലികൾ സംഘടിപ്പിച്ചു. ഘോഷയാത്രകളിൽ നബിയുടെ സ്തുതിഗീതങ്ങൾ പാടി. ദഫ്മുട്ട്, അറബനമുട്ട്, സ്കൗട്ട് സംഘങ്ങളുടെ അകമ്പടിയോടെ ഗ്രാമ നഗര വീഥികളിലൂടെ ഘോഷയാത്രകൾ നീങ്ങി. ഘോഷയാത്രയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്നു. മധുര പലഹാരങ്ങളും പാനീയങ്ങളും നൽകി നബിദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. perinthalmanna യിലെ വിവിധ കേന്ദ്രങ്ങളിൽ നബിദിന ഘോഷയാത്ര നടന്നു. ആനമങ്ങാട്, മുഴന്നമണ്ണ, മണലായ, പാലൊഴിപ്പറമ്പ്, മണ്ണേങ്കഴായ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ നടന്ന നബിദിന ഘോഷയാത്രകളിൽ നിരവധി പേർ പങ്കാളികളായി. കെരവിമംഗലം നൂറുൽ ഹുദ മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നടന്ന നബിദിന റാലിയിൽ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും ദഫ്, അറബനമുട്ട് സംഘങ്ങളുടെ പ്രകടനങ്ങൾ ശ്രദ്ധേയമായി.
സലാം ചൊല്ലി അതബിൽ ഞാനിരിക്കും മദീനത്തെ മണൽ തരിയെടുത്തു ഞാൻ പുണരും.
ചെത്തനാകുർശി മൻഫഉൽ ഇസ്ലാം സംഘത്തിന്റെയും ഇൽമുൽ ഹുദ സെക്കൻഡറി മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ പാലോളിപ്പറമ്പിൽ നടന്ന നബിദിന സന്ദേശ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.
കുലത്തിൽ നല്ല നൂറ് വന്നുദിച്ചു, ആലത്തിലാകെ നൂർ ജ്വലിച്ചു, ചന്ദ്രിക ചിരിച്ചു, ചിത്തിര പൊൻ
ചിത്തിര പൊൻ ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴുമദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന. ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴുമദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന.
സത്യമതം ആ
സത്യമതത്തിന്റെ മാർഗമാണവരിൽ തന്നു, സൗഹൃദ സ്നേഹത്തെ ഊട്ടി മാതൃകയായി നിന്നു.
ആനമങ്ങാട് എടത്തറ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നബിദിന റാലിയിൽ വിദ്യാർത്ഥികൾ, യുവാക്കൾ, മുതിർന്നവർ ഉൾപ്പെടെ ആയിരങ്ങൾ പങ്കെടുത്തു. സ്കൗട്ട്, ദഫ്മുട്ട് സംഘങ്ങൾ ഘോഷയാത്രയിൽ അകമ്പടിയായി.
തെളിച്ചം അകതാരിൽ വെള്ളി വെളിച്ചം അങ്ങ് പാളുങ്കിൻ തെളിച്ചം അകതാരിൽ വെള്ളി വെളിച്ചം.
പുണ്യറസൂലിന്റെ ജന്മദിനത്തിൽ മദ്രസകളിലും പള്ളികളിലും പ്രത്യേക പ്രാർത്ഥനയും മൗലിദ് പാരായണവും അന്നദാനവും നടത്തി. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചു. News bureau, Perinthalmanna.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.